എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വയറിലുണ്ടാവുന്ന ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നമാണ് അല്ലേ ഗ്യാസ് എന്ന് പറയുന്നത്. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാകുക, അതുപോലെ തന്നെ വയറ് നമുക്ക് പെരുകിയിരിക്കുന്ന പോലൊരു ബുദ്ധിമുട്ടുണ്ടാകുക, പിന്നെ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ വയറിനൊരു എരിച്ചില്, അല്ലെങ്കിൽ വയറിൽ അൾസർ, കുടൽപ്പുണ്ണെന്നൊക്കെ നമ്മൾ പറയും. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും കാണാറുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്തൊക്കെ ആഹാരങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്കിത് ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന്, പ്രധാനമായിട്ട് നമ്മൾ ഒരു ദിവസം കറക്റ്റ് സമയത്ത് എല്ലാ ദിവസവും കറക്റ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഈ രാവിലത്തെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് തന്നെ നമുക്ക് വയറിൽ ഗ്യാസ് ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രമിക്കുക. രാവിലെ ആയിക്കോട്ടെ ഉച്ചയ്ക്കായാലും രാത്രിയുള്ള ഭക്ഷണം എല്ലാം നമ്മൾ കറക്റ്റ് സമയത്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണം ഒരു ഏഴര എട്ട് മണിക്ക് മുമ്പെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ട്, നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം എന്നല്ല, അതായത് നമുക്ക് ദാഹം വരുമ്പോഴൊക്കെ നമ്മൾ വെള്ളം കുടിക്കുക. പിന്നെ അടുത്ത് നമുക്ക് ധാരാളം ഫൈബർ, അതായത് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് എല്ലാ ദിവസവും ഉറങ്ങാനും നോക്കുക. അതായത് നമ്മൾ മാക്സിമം ഒരു ആറേഴ് മണിക്കൂറെങ്കിലും സ്ഥിരമായിട്ട് നമ്മൾ ഉറങ്ങുക. പിന്നെ അതുപോലെ നമ്മൾ കൂടുതലായിട്ട് മസാലകൾ അല്ലെങ്കിൽ കൂടുതൽ സ്പൈസി ആയിട്ട് വരുന്ന ആഹാരങ്ങളും നമ്മൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നമുക്ക് ഈ വയറിന് എരിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി കൂടുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുരുമുളക്, അതുപോലെ നമ്മുടെ എന്താ പറയുന്ന മസാലകൾ, ഇതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും പച്ചക്കറികൾ നിർബന്ധമായിട്ട് കഴിക്കുക. അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ ഈ പയർ, നമ്മുടെ നീളം പയറൊക്കെ ഉണ്ടല്ലോ അത്, അതുപോലെ നമ്മുടെ ഈ വാഴത്തണ്ട് അല്ലെങ്കിൽ വാഴപ്പിണ്ടി എന്നൊക്കെ പറയും, അത്, വാഴത്തട അല്ലെങ്കിൽ വാഴക്കൂമ്പ്, ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നമുക്ക് കഴിവതും പറ്റുവാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ മാറി മാറി കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കഴിവതും നമ്മൾ എല്ലാ സമയത്തും കറക്റ്റ് സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ടും ശ്രമിക്കുക. പിന്നെ രണ്ട്, നമുക്ക് പെട്ടെന്ന് വയറിനൊരു ഗ്യാസ് കയറി, അതായത് വയറ് കയറി ഗ്യാസ് പെരുകിയിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്ന ആൾക്കാർക്ക് നമ്മൾ ഒരു സ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, ഒരു സ്പൂൺ ചെറിയ ജീരകം എടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ ശർക്കര ഒരു സ്പൂൺ ശർക്കര എടുത്ത് അതും ഇതുകൂടായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നല്ല കുറുകി വരുമ്പോൾ, അതായത് ആ ഒരു ഗ്ലാസിൻ്റെ പകുതി ആവുമ്പോൾ നന്നായിട്ട് കുറുകിയതിന് ശേഷം നമ്മൾ ഇതിനെ തണുപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കുടിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഗ്യാസ്ട്രിക് പ്രശ്നത്തിനൊക്കെ ഇതിനെ നമ്മൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഒത്തിരി എരിയായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, അതായത് പ്രത്യേകിച്ച് മസാലകൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അധികം പച്ചക്കറികൾ, നമ്മുടെ ഈ സാലഡ് കുക്കുംബറൊക്കെ ഉണ്ടല്ലോ അങ്ങനെയുള്ളത് കഴിക്കുക, പിന്നെ ധാരാളം ഫ്രൂട്ട്സുകൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതിനെല്ലാം ഉപരി നമ്മൾ കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, ഗ്യാസൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ചില ആൾക്കാരിൽ നമ്മൾ രാവിലെ ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചിലപ്പോൾ പുട്ടും പഴവും കൂടി കഴിക്കുന്നത്, പുട്ടും കടല, അതുപോലെ പുട്ടും പയറും, പുട്ടും നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി, ഇങ്ങനെയൊക്കെ ഉള്ള ആഹാരങ്ങൾ ഗ്യാസ്ട്രിക് പ്രശ്നമുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ കുറച്ചും കൂടി കൂടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കഴിവതും രാവിലെ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ പുട്ടും പഴവും കൂടി കഴിക്കുന്നതും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അത് നമ്മൾ വൈകിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ഒക്കെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഗ്യാസിനെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.